സീറോ മലബാർ സഭയ്ക്ക് ഇനി പുതിയ ഇടയൻ. നാലാമത് മേജർ ആർച്ച് ബിഷപ്പായി മാർ റാഫേൽ തട്ടിൽ ചുമതലയേറ്റു. സഭാസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ സിനഡ് മെത്രാന്മാരും രൂപതാ പ്രതിനിധികളും പങ്കെടുത്തു.
മാനവ പാപം നീക്കി മുതാ.
മേജർ ആർച്ച് ബിഷപ്പിന്റെ വിശ്വാസ പ്രഖ്യാപനത്തോടുകൂടിയാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ ആരംഭിച്ചത്. മാർ റാഫേൽ തട്ടിലിനെ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുത്തതിന് അനുമതി നൽകിക്കൊണ്ട് വത്തിക്കാൻ നൽകിയ സമ്മതപത്രം വായിച്ചു. തുടർന്ന് മുഖ്യ കാർമ്മികൻ ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ മാർ റാഫേൽ തട്ടിലിനെ ചുവന്ന മുടി ധരിപ്പിക്കുകയും അംശവടി നൽകുകയും ചെയ്തു. ശേഷം മേജർ ആർച്ച് ബിഷപ്പിനായി തയ്യാറാക്കിയ പ്രത്യേക ഇരിപ്പിടത്തിലേക്ക് അദ്ദേഹത്തെ ആനയിച്ചിരുത്തി. മെത്രാൻമാരും രൂപതാ പ്രതിനിധികളും സന്യാസ സഭാ സുപ്പീരിയർമാരും ഉൾപ്പെടെയുള്ള ലളിതമായ സദസ്സാണ് സ്ഥാനാരോഹണ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചത്. കൂടാതെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. സെന്റ് മേരീസ് ബസിലിക്കയിലാണ് സാധാരണ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങ് നടക്കാറുള്ളത്. എന്നാൽ കുർബാന തർക്കത്തെ തുടർന്ന് ബസിലിക്ക അടഞ്ഞുകിടക്കുന്നതിനാലാണ് സഭാ ആസ്ഥാനത്ത് ചടങ്ങ് സംഘടിപ്പിച്ചത്. പുതിയ ആർച്ച് ബിഷപ്പ് എത്തുന്നതോടെ വിശ്വാസികളും വലിയ പ്രതീക്ഷയിലാണ്. Amrita News, Kochi.